വീഡിയോ കണ്ട് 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 കണ്ടിട്ട് ദാ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് വാങ്ങിച്ചു കേട്ടോ. എപ്പോഴും ഈ വീഡിയോസൊക്കെ ഈ ചക്കയുടെ കാലമാകുമ്പോൾ ഈ ചക്ക കാണുമ്പോൾ ഒരു ആഗ്രഹം മൂത്തിട്ട് ഞാൻ നമ്മുടെ സ്വന്തം അയിനിച്ചക്ക അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കണ്ടു. അപ്പം ഞാൻ എൻ്റെ വിശ്വാസം ഇത് ഭയങ്കര ടേസ്റ്റാണെന്നായിരുന്നു കേട്ടോ. കളറും ലുക്കും ഒക്കെ കൂടി കണ്ടിട്ട് ഞാൻ സത്യത്തിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വാങ്ങിയതാട്ടോ. അങ്ങനെ കിലോന് 200 രൂപ പറഞ്ഞപ്പോൾ ഒരു 5-6 ചക്കയൊക്കെ പെറുക്കി വാങ്ങിയേ. വന്നു കഴിഞ്ഞിട്ട് ഇതാ എല്ലാം തൊലിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അയാൾ സൂപ്പറാണെന്ന് പറഞ്ഞ് തന്നതാണ്. ഇത് ആകെ ഒരു പുളിങ്കുരുവിൻ്റെ സൈസേ ഉള്ളൂ ചക്കയുടെ വലിപ്പട്ടോ. എന്നാലും സൂം ചെയ്തൊക്കെ കാണിക്കുമ്പോൾ ഞാനിതെന്തോ ഭയങ്കര വലിപ്പമുള്ള സാധനമാണെന്നാണ് വിചാരിച്ചത്. ഇനി അതൊന്ന് ടേസ്റ്റും കൂടി നോക്കാം. സത്യം പറയട്ടെ, ഇത് ലൈറ്റ് പുളിയായിട്ടുണ്ട്. സത്യത്തിൽ പുളി കഴിക്കുന്ന മാതിരി എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊരു ചക്ക കഴിക്കണ മാതിരിയൊന്നും എനിക്ക് തോന്നിയില്ലേ. കുരുവാണെങ്കിൽ ഇതാ ഒന്നൊന്നര കുരു, ആകെ ഒരു പുളിങ്കുരുവിൻ്റെ സൈസുള്ള കുരുവും അതിൻ്റെ പുറത്താണെങ്കിൽ വളരെ ചെറിയൊരു ഫ്ലഷ് ഉണ്ടോ. ഇനി എന്തായാലും ഞാൻ ഈ അയിനിച്ചക്ക വാങ്ങിക്കില്ലേ.